നാലോട്ട് കിട്ടാൻ എന്ത് നാറിയ കൂട്ടുകെട്ടിനും തങ്ങൾ തയ്യാറാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും കൂട്ടരും. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ SDPI ഇത്തവണ UDFന് ഈ തെരഞ്ഞെടുപ്പിൽ പിന്തുണ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചു. SDPIയുടെ വോട്ട് സ്വീകരിക്കുമോ ഇല്ലയോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. ആ ചോദ്യത്തിന് ആ ചോദ്യവുമായി ഒരു ബന്ധവുമില്ലാത്തൊരു മറുപടിയാണ് VD Satheesan നൽകിയത്. ആ മറുപടി നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം.
ഒരു കാര്യം, SDPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറയുന്നു ഇത്തവണത്തെ പിന്തുണ UDFനാണ്, തങ്ങൾ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നില്ല, ആ പിന്തുണ വേണ്ടെന്ന് പറയാൻ.
അല്ലല്ല, ഞാൻ പറയട്ടെ, ഞങ്ങൾ അവരുമായിട്ട് ഒരു ധാരണയും ഇല്ല. ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ അവരുടെ പിന്തുണയെ ആവശ്യപ്പെട്ടിട്ടില്ല. അവർ പല ആളുകളും വന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്, പല കക്ഷികളും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ആളുകൾ ഇൻഡിവിജ്വലായിട്ടാണ് വോട്ട് ചെയ്യണത്, അവരവരുടെ ഇഷ്ടപ്രകാരം. രഹസ്യ വോട്ടാണ്, ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ. പിന്നെ അവർ പറഞ്ഞു congress മതേതര കക്ഷിയാണ്, ഫാസിസത്തെ നേരിടാൻ congress ഇന് മാത്രമേ പറ്റുള്ളൂ, congress ഇല്ലെങ്കിൽ മതേതര ശക്തികൾ പരാജയപ്പെടും. അപ്പൊ congress മതേതര ശക്തി അല്ലാന്ന് ഞങ്ങൾ പറയണം. congress അല്ല, ഞങ്ങൾ അങ്ങനെ പറയണം. അത് അങ്ങനെ എല്ലാവരും പറയുന്നുണ്ടെന്ന്, നാട്ടില് എല്ലാവരും പറയുന്നുണ്ട്. congress ഇനെ നേരിടാൻ അല്ലെ ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ congress ഇന് മാത്രമേ കഴിയുകയുള്ളൂ ദേശീയ തലത്തിൽ. അല്ലാതെ kerala ത്തിൽ 15ഉം തമിഴ്നാട്ടിൽ 2ഉം രാജസ്ഥാനിൽ ഒരു സീറ്റിലും മത്സരിക്കുന്ന CPM-ന് പറ്റുമോ?
പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
പറ്റില്ല. അതാണ്.
ഞങ്ങൾ
അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന പോലത്തെ ഒരു മറുപടിയാണ് VD Satheesan ഈ ചോദ്യത്തിന് നൽകിയത്. ഈ ചോദ്യത്തിന് VD Satheesan നൽകുന്ന വിശദീകരണങ്ങളൊക്കെ ബാലിശമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം അതിനൊന്നും തന്നെ ചോദിച്ച ചോദ്യവുമായി ഒരു ബന്ധവുമില്ല. SDPIയുടെ വോട്ട് സ്വീകരിക്കുമോ ഇല്ലയോ എന്ന ലളിതമായ ചോദ്യമാണ് VD Satheesan നേരിട്ടത്. ആ ചോദ്യത്തിന് ഇല്ല അല്ലെങ്കിൽ സ്വീകരിക്കും എന്നൊരു മറുപടി നൽകാൻ VD സതീശന് കഴിയുന്നില്ല എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പരാജയമെന്ന് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനിടെ ഈ ചോദ്യങ്ങളിൽ നിന്നെല്ലാം വഴുതി മാറി ഒരുവിധം വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച VD Satheesan രക്ഷപ്പെടാൻ തുടങ്ങുമ്പോഴാണ് ആ കനത്ത ചോദ്യം VD സതീശനെ തേടി മാധ്യമപ്രവർത്തകരിൽ നിന്നും എത്തുന്നത്. അത് പുന്ന നൗഷാദിനെ കുറിച്ചുള്ള ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിന് മറുപടി പോലും പറയാതെ രക്ഷപ്പെടുന്നൊരു സതീശനെയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
വട്ടവടയിലെ അഭിമന്യുവിനോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടൊരു പേര് കൂടിയുണ്ട്, പുന്നയിൽ നൗഷാദ്.
2019 ജൂലൈ 30-ന് SDPI popular front criminal കൊലയാളി സംഘം അരിഞ്ഞു വീഴ്ത്തിയ congress ഇന്റെ ബൂത്ത് പ്രസിഡന്റായിരുന്നു പുന്ന നൗഷാദ്. ആ പുന്ന നൗഷാദിനെ അന്ന് ഓർമ്മിച്ചുകൊണ്ട് എല്ലാ വർഷവും കൃത്യമായി Facebook ഇൽ പോസ്റ്റ് ഇടുന്ന ഒരു യൂത്ത് congress നേതാവുണ്ടായിരുന്നു. പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook ഇൽ അന്നിട്ട പോസ്റ്റുകളൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം അന്ന് പുന്ന നൗഷാദിനെ കൊന്ന SDPIക്കാർക്കെതിരെ ഫേസ്ബുക്കിലൂടെ ആഞ്ഞടിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് SDPI Congress ബന്ധത്തെ ന്യായീകരിക്കുന്ന തിരക്കിലാണ്. VD സതീശനെ പോലെ തന്നെ അദ്ദേഹവും ഈ SDPI കൂട്ടുകെട്ടിന് പുതിയ ന്യായീകരണങ്ങൾ മെനയുന്ന തിരക്കിലുമാണ്. അവർക്ക് ഇപ്പോൾ സ്വന്തം രക്തസാക്ഷിയെ ഓർക്കാൻ പോലും സമയമില്ല. ഇല്ലെങ്കിൽ സ്വന്തം പാർട്ടിയുടെ രക്തസാക്ഷിയെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്നും ആ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവായ VD സതീശന് എങ്ങനെയാണ് ഒളിച്ചോടാൻ സാധിക്കുക? അതിനൊരു മറുപടി പറയാതെ ഒളിച്ചോടാൻ VD സതീശന് കഴിയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ആ പുന്ന നൗഷാദിന്റെ ഉൾപ്പെടെ രക്തത്തെ പണയം വച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ 4 വോട്ടിന് വേണ്ടി congress SDPIയുമായി കൈകോർത്തിരിക്കുന്നത്. SDPIയുമായുള്ള ഈ കൈകോർക്കൽ kerala ത്തിൽ 4 വോട്ട് കിട്ടാൻ ഗുണകരമാവും എന്നതിനപ്പുറം അത് congress ഇന് ദേശീയ തലത്തിൽ ഉൾപ്പെടെ വലിയ തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കർണാടകത്തിൽ കഴിഞ്ഞ ദിവസം അമിത്ഷാ ഈ വിഷയം വലിയ രീതിയിൽ ഉന്നയിച്ചിരുന്നു. congress ഉം SDPIയും തമ്മിൽ kerala ത്തിൽ ബാന്ധവത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇതിനോടകം തന്നെ ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ kerala ത്തിൽ 4 വോട്ട് കിട്ടാൻ VD സതീശനും കൂട്ടരും നടത്തിയ ഈ നെറികെട്ട വർഗീയ കൂട്ടുകെട്ട് congress ഇന്റെ ഇന്ത്യ ഒട്ടാകെയുള്ള പ്രകടനത്തെ തന്നെ ബാധിക്കും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അപ്പോഴും ഞങ്ങൾക്ക് ഈ വർഗീയ കക്ഷിയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ VD സതീശന് ത്രാണി ഉണ്ടാകുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ പാർട്ടി congress ആണ്. എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ഈ SDPIയുമായുള്ള congress ഇന്റെ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് kerala ത്തിൽ അവർക്ക് കാര്യമായ ഗുണമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം kerala ത്തിൽ അങ്ങനെ വലിയ വോട്ട് വിഹിതം സ്വന്തമായുള്ള പാർട്ടിയൊന്നുമല്ല SDP. എന്തായാലും ഈ കൂട്ടുകെട്ട് kerala ത്തിന് പുറത്തുള്ള congress ഇന് തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പാണ്.